ഒരു വർഷം കിട്ടിയിരുന്നത് 36 ദിവസമായി. നരേന്ദ്രമോദി വന്നതിന് ശേഷം അത് 100 ദിവസമാക്കി. മാത്രമല്ല, ഇന്നതിന്റെ കൂലി 369 രൂപയാണ്. 369 രൂപയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കിട്ടുന്ന കൂലി.
ഈ കേരളത്തിലെ കണക്കുകളല്ലേ പറയുന്നത്?
കേരളത്തിലെ കണക്ക്, കേരളത്തിലാണല്ലോ ഇവിടെ സമരം നടക്കുന്നത്, കേരളത്തിലെ അതെല്ലാം അതാത് സംസ്ഥാനങ്ങളിലെ വേജിന്റെ നിരക്കനുസരിച്ചാണ് തീരുമാനിക്കുന്നത്. പുതിയ നിയമത്തിലും അങ്ങനെയാണ്. അപ്പൊ 162-ൽ നിന്ന് 369ആയി. ആ 8 വർഷ കാലഘട്ടത്തില്
മിനിസ്റ്റർ, ആ കണക്കൊന്നുകൂടെ പറയാമോ? ഈ പറഞ്ഞ 36 ഇപ്പൊ നമ്മളത് എഴുതുന്നുമില്ല, അതുകൊണ്ട്.
അതായത് 12-13 അതിനുവേണ്ടി നീക്കി വെച്ചത് എസ്റ്റിമേറ്റ് 33,000 കോടി രൂപ. 162 രൂപയായിരുന്നു അന്നത്തെ കൂലി. 36 ദിവസമായിരുന്നു ഒരു വർഷം തൊഴിൽ ലഭിച്ചിരുന്നത്. നരേന്ദ്രമോദി വന്നതിന് ശേഷം അത് 100 ദിവസമായിട്ട് വർദ്ധിപ്പിച്ചു. ഇപ്പോഴത്തെ കൂലി 369 രൂപയാണ്. ജി റാംജി സ്കീമിലൂടെ മാറ്റിവെച്ചിരിക്കുന്നത് 1,51,000 കോടി രൂപയാണ്. 1,51,000 കോടി രൂപയാണ് അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇപ്പം 125 ദിവസമായിട്ട് വർദ്ധിപ്പിച്ചു. 36-ൽ നിന്ന് 125 ദിവസമായിട്ട് വർദ്ധിപ്പിച്ചു. ഇതെല്ലാം തന്നെ UDFകാർക്ക് ചോദ്യം ചെയ്യാവുന്നതാണ്, LDFകാർക്ക് ജനങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ് എന്തായിരുന്നു അവസ്ഥ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പല പ്രവർത്തനങ്ങളും അവർ നടത്തിയിരുന്നു. അത് ആസ്തിയാക്കി മാറ്റുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. നേരത്തെ നമുക്കറിയാം, കുഴി എടുക്കുക, കുഴി മൂടുക, അങ്ങനെയുള്ള പല പ്രവർത്തനങ്ങളും നടന്നിരുന്നു. അതുപോലെ പുല്ല് വെട്ടുന്നത് പോലെയുള്ള പ്രവർത്തനം മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മളത് ആസ്തിയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള, സ്ഥിരമായിട്ടുള്ള ആസ്തിയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് കൂടുതലും. അത് വാട്ടർ സെക്യൂരിറ്റി, കുടിവെള്ളം, അതുപോലെ തന്നെ ഈ ജലസേചനത്തിന് വേണ്ടിയുള്ള വാട്ടർ സെക്യൂരിറ്റി സംവിധാനത്തിന് വേണ്ടിയാണ് ഒന്നാമത്തെ സ്ഥാനം കൊടുക്കുന്നത്. അതിപ്പോ അതിന് ശ്രമിച്ചിട്ടില്ല എന്നല്ല പറയുന്നത്, അത് സ്ഥിരമായിട്ടുള്ള ആസ്തിയാക്കി മാറ്റിയിരുന്നില്ല. കുളങ്ങളെ കുളങ്ങളായിട്ട് നിലനിർത്തിയാൽ പിന്നീട് ആ പണി തന്നെ വേറൊരു സ്ഥലത്ത് നടത്തുകയും ജലസംഭരണം നടത്തുകയും ചെയ്യുക. പിന്നെ റൂറൽ അടിസ്ഥാന വികസനം, ഗ്രാമീണ അടിസ്ഥാന വികസനത്തിന് വേണ്ടിയുള്ള ജോലിയാക്കി ഇത് മാറ്റുക, അതൊരു ആസ്തിയാണ്.
അതുപോലെ തന്നെ ഈ ലൈവ്ലിഹുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ജീവിത സംബന്ധിയായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയുള്ള പദ്ധതികൾ. പിന്നെയുള്ളത് ഈ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെ തടയുന്നതിന് വേണ്ടിയുള്ള ചില പ്രിവെൻഷൻ നടപടി എന്ന രീതിയിലുള്ളതാണ് ഇപ്പം പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളതാണ്. അവർക്ക് 125 ദിവസം അവർക്ക് ജോലി കിട്ടും. പിന്നെ വേറൊന്ന്, ഇതൊരു കോഓപ്പറേറ്റീവ് ഫെഡറലിസം അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് മാറുകയാണ്. ഇത്രയും നാളും 90% കേന്ദ്രവും 10% സംസ്ഥാനമാണ് ഉപയോഗിച്ച് ഇത് ഇതിനു വേണ്ടി വിനിയോഗിച്ചിരുന്നത്. ഇത് സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അവകാശങ്ങൾ കൊടുത്തുകൊണ്ട് ഈ രീതിയിൽ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് നേരത്തെ തന്നെ 14-ാം നമ്മുടെ ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശം അനുസരിച്ച് ടാക്സിന്റെ വിഹിതം 32% നിന്ന് 42% വർദ്ധിപ്പിച്ചിരുന്നു. സംസ്ഥാനങ്ങൾക്കുള്ള ടാക്സിന്റെ വിഹിതം 32% നിന്ന് 42% വർദ്ധിപ്പിച്ചു. അപ്പൊ സംസ്ഥാന സർക്കാർ 40% ഇതിനു വേണ്ടി വിനിയോഗിക്കണം. അത് തൊഴിലാളികൾക്ക് വേണ്ടിയാണ്, കേന്ദ്ര സർക്കാരിന് വേണ്ടിയല്ല. തൊഴിലാളികൾക്ക് വേണ്ടിയാണ് 40% വിനിയോഗിക്കുന്നത്. അത് കേന്ദ്ര സർക്കാരിന് വേണ്ടിയല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇതെല്ലാം നടപ്പിലാക്കുന്നത് സംസ്ഥാന സർക്കാർ മുഖേനയാണ്. പിന്നെയുള്ളത്, ഇതിൻ്റെ അകത്ത് കറപ്ഷൻ നടന്നിരുന്നു. പല സംസ്ഥാനങ്ങളിലും കറപ്ഷൻ നടന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും. അതുപോലെ തന്നെ ഈ നമ്മുടെ മസ്റ്റർ റോള് അത് കൂടുതലായിട്ട് പെരുപ്പിച്ച് കാണിക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ പൈസ വാങ്ങിക്കുക, പിന്നെ കൃത്യമായിട്ടുള്ള ഗുണം കിട്ടാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഉദ്യോഗസ്ഥന്മാര് ശ്രമിക്കുക, അങ്ങനെയുള്ള തിരിമറികൾ, അത് തൊഴിലാളികൾക്ക് പണം കിട്ടാതെ സാങ്കല്പികമായിട്ടുള്ള തൊഴിലാളികൾക്ക് പോവുക. ഈ കൂലിയൊക്കെ തൊഴിലാളികൾക്ക് കിട്ടേണ്ടതാ പൂർണ്ണമായിട്ട് ഈ ഫണ്ട്. സാങ്കല്പികം, അതാണ് ഈ പറഞ്ഞ മസ്റ്റർ റോളിൽ ഉണ്ടാകുന്ന തിരിമറി, അതാണ് സാങ്കല്പിക തൊഴിലാളികൾ, ഇല്ലാത്ത തൊഴിലാളികളുടെ പേരെഴുതി വെക്കും, അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി ഇപ്പോൾ ചെയ്യുന്നത് ഇവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പൈസ വരും. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഡിജിറ്റൽ ട്രാൻസ്ഫറാണ്. ഇത്രയും നാളും നടന്നതുപോലെ ഇത് കിട്ടിയില്ല എന്നുള്ള പരാതിയുടെ ആവശ്യം ഉദിക്കുന്നില്ല. അവർക്ക് അവരുടെ അക്കൗണ്ടിലേക്കുള്ള ഈ പണം, അവരുടെ കൂലി നേരിട്ട് എത്തും. അത് മാത്രം, അത് നേരത്തെ 15 ദിവസമാണെങ്കിൽ ഇപ്പം ആഴ്ച തോറുമാണ്. മാക്സിമം രണ്ടാഴ്ചക്കുള്ളിൽ ഈ പണം അവർക്ക് ലഭിച്ചിരിക്കും.
രണ്ടാഴ്ചക്കുള്ളിൽ അവർക്ക് പിന്നെ ജിയോ ടാഗിങ്ങും ഉണ്ട്. കാരണം ഈ തൊഴിലാളികളെ കളിപ്പിച്ചിട്ട്, കാരണം പലയിടത്തും പറയും ചില സ്ഥലത്ത് ഇത് ഇങ്ങനെയുള്ള കബളിപ്പിക്കൽ കൃത്രിമമായിട്ടുള്ള തൊഴിലാളികൾ വരുമ്പോൾ അവർക്ക് പണി കിട്ടാതെ വരും, തീർന്നു എന്നുള്ള അവസ്ഥയിൽ വരും, പൂർണ്ണമായി എന്ന് പറയും. ഇപ്പൊ അതുകൊണ്ട് ജിയോ ടാഗിങ് നടത്തിയിരിക്കുന്നത് അത് പണിയെടുക്കുന്നതിൻ്റെ ഇതിൻ്റെ അകത്ത് കൃത്രിമമായിട്ട് ആരും കയറി പണം തട്ടിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി ജിയോ ടാഗിങ് ആയിട്ടുള്ള സംവിധാനം ഉണ്ടാവും. അപ്പൊ ഈ എസ്റ്റിമേറ്റ് മാറ്റി വെക്കുന്ന മുഴുവൻ ഈ തൊഴിലാളിക്ക് കിട്ടും, വേറെ ആരും തട്ടിക്കൊണ്ട് പോയില്ല. ഉദ്യോഗസ്ഥന്മാര് പ്രത്യേകിച്ചും ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ മറ്റു സംസ്ഥാനങ്ങളിൽ ഇതിനെപ്പറ്റി വളരെയധികം പരാതികളുണ്ടായിരുന്നു, ഉദ്യോഗസ്ഥന്മാർ ഇതിൻ്റെ ഇടയിൽ കൃത്രിമം കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലും ഈ മസ്റ്റർ ഇതിൻ്റെ കാര്യത്തിൽ, റോളിൻ്റെ കാര്യത്തിൽ പലപ്പോഴും തൊഴിലാളികൾ തന്നെ ഇതിൻ്റെ അകത്ത് പരാതി ഉപയോഗിച്ചിരുന്നു. പിന്നെ എല്ലാ വീടുകളിലെയും ഈ അഡൾട്ടായിട്ടുള്ള പ്രായപൂർത്തിയായിട്ടുള്ളവരുടെ ലിസ്റ്റ് സംസ്ഥാന സർക്കാരാണ് അത് തയ്യാറാക്കേണ്ടത്. സംസ്ഥാന സർക്കാരാണ് ലിസ്റ്റ് തയ്യാറാക്കേണ്ടത്. അതുപോലെ തന്നെ ഈ 60 ദിവസം അത് വളരെയധികം കേരളത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. പഞ്ചാബ്, ഹരിയാന, തെലങ്കാന, ആന്ധ്രാപ്രദേശ് ഈ സംസ്ഥാനങ്ങൾ അവർക്ക് വിതയ്ക്കുന്ന അവസരത്തിലും കൃഷിപ്പണി എടുക്കുന്ന അവസരത്തിലും അതുപോലെ തന്നെ ഈ അവരുടെ വിളവെടുക്കുന്ന സമയത്തുമൊക്കെ കിട്ടുന്നില്ല എന്നുള്ള ചില സമയങ്ങളിൽ അവർക്ക് വേണം, തൊഴിലാളികളെ വേണം എന്ന് പറഞ്ഞതുകൊണ്ട്. അതുപോലെ കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും ഗവൺമെന്റ് അവരുടെ ഈ വിളവെടുപ്പിന്റെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഒരു രീതിയുണ്ട് അവിടെ. അപ്പോൾ ആ സമയത്തും കിട്ടുന്നില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാം, പരമാവധി 60 ദിവസം വരെ സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാം. ഇത് നിർബന്ധിതമല്ല, സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ പരമാവധി 60 ദിവസം വരെയും സംസ്ഥാന സർക്കാർ തീരുമാനിക്കും. കേരളത്തില് ഈ നെൽകൃഷിയുള്ള സ്ഥലങ്ങളിൽ അത് ആ ഓരോ വ്യത്യാസമായിട്ട് വരും. നെൽകൃഷിയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ 60 വേണമെങ്കിൽ 60 ദിവസമായിട്ട്, ഇനി അതല്ല റബ്ബറിന്റെ ആ സമയത്താണെങ്കിൽ അതിനു വേണ്ടി അങ്ങനെയുള്ള ആ സമയത്ത് കൂടുതൽ ഉള്ള സമയങ്ങളിലായിട്ടത് മാറ്റാം. സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കുന്നത്, അടിച്ചേൽപ്പിക്കുന്നില്ല. സംസ്ഥാന സർക്കാരുകൾക്ക് പരമാവധി 60 ദിവസം എന്നുള്ള രീതിയിലാണ് തീരുമാനിച്ചിരിക്കുന്നത്.
തൊഴിലാളികളെ വിട്ടത് അത്
ആ തൊഴിലാളികളെ ഈ കൃഷിക്ക് വേണ്ടി വിട്ടുകൊടുക്കുക, അതാണ് അവർക്ക് ആ സമയത്ത് കൃഷിക്ക് വേണ്ടി വിട്ടു. അതുകൊണ്ട് 125 ദിവസത്തിൽ ഒരു മാറ്റം ഉണ്ടാവില്ല, 125 ദിവസവും അവർക്ക് കിട്ടും. അത് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് ആ രീതിയിലാണ് അത് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും പിന്നെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാണ്, അതുകൊണ്ടാണിത് നടപ്പിലാക്കുന്നത്. ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ സമരത്തിന്റെ സമയത്താവുമ്പോൾ കൂടുതൽ ജനങ്ങൾക്ക് വിശദീകരണം കൊടുക്കാൻ BJPക്ക് ബാധ്യതയുണ്ട്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ജനങ്ങളെ ബോധ്യപ്പെടുത്താനും BJPക്ക് ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ്.
മിനിസ്റ്റർ, ഇതിൽ ഈ സംസ്ഥാനങ്ങൾ, അതായത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പ്രധാനമായും പറയുന്നത് ഈ 40% എന്നുള്ളത് അതൊരു അധിക ബാധ്യതയായി അത് സംസ്ഥാനങ്ങളെ ഒന്നാമത് അവരെ സാമ്പത്തികമായി ഞെരുക്കുന്നു. വീണ്ടും ഈ 40% വിഹിതം വഹിക്കേണ്ടി വരുമ്പോൾ വീണ്ടും സാമ്പത്തികമായി ഞെരുക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമമാണ് എന്നതാണ് ഇതിലൊരു ഉയരുന്ന ആരോപണം.
അല്ല, നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ, ഹിമാലയ സംസ്ഥാനങ്ങളിലൊക്കെ പഴയ രീതിയിൽ തന്നെയാണ് ഇതിന്റെ റേഷ്യോ പഴയ രീതിയിൽ തന്നെയാണ്. അതുപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ പഴയ രീതിയിൽ തന്നെയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലാണ് ഈ മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അത്. സംസ്ഥാന സർക്കാരുകൾ അവരാണ് അതിന്റെ വിഭവം കണ്ടെത്തേണ്ടത്. അപ്പോൾ അതിനുള്ള അധികാരവും എല്ലാ രീതിയിലും ഇതിൻ്റെ അകത്ത് വരുന്നത് സംസ്ഥാന സർക്കാരുകളിലേക്കാണ് കൂടുതലായിട്ടുള്ള അധികാരങ്ങളും രീതികളും വരുന്നത്.
മിനിസ്റ്ററെ, 60 ദിവസം നീക്കി വെക്കണം, സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പോൾ ഒരു സംസ്ഥാനത്തിന് ഒരു ദിവസം പോലും നീക്കി വെക്കേണ്ട എന്ന് വേണമെങ്കിൽ അങ്ങനെ തീരുമാനമെടുക്കാം.
ഇല്ല, അവിടെ കൃഷിയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കൃഷി അവിടെ ആ സർക്കാരിന്റെ ഉണ്ടാവും.
അപ്പൊ അപ്പോഴും 125 തൊഴിൽ ദിനം ഉറപ്പായിട്ടും കൊടുക്കും.
165 ദിവസം ഷുവറാണ്. 60 ദിവസം കൊടുത്താലും 165 ദിവസം ഷുവറാണ്. പക്ഷെ ഈ പറഞ്ഞ ഈ നെൽകൃഷിയും ഗോതമ്പ് കൃഷിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള നമ്മുടെ സംസ്ഥാനത്തെ അറിയാമല്ലോ, ചില ഏരിയകളിലാണ് അവിടെ ഗവൺമെന്റിന് തീരുമാനിക്കാമല്ലോ.
60 ഈ 125
ഈ മസ്റ്റർ റോള് പെരുപ്പിച്ച് കാണിച്ചുള്ള തട്ടിപ്പ് കേരളത്തിലുണ്ടായിട്ടുണ്ടോ? അല്ല.
അല്ല, ഈ തൊഴിലാളികൾ പറയാറുണ്ടായിരുന്നു, അവർക്ക് ചെയ്തു ചില അവസരങ്ങളിൽ തീർന്നു പോയി, കാരണം പൂർണ്ണമായി എന്ന് പറയും, അത് കഴിഞ്ഞു എന്നുള്ള രീതി.
ആ ആ ആ തൊഴിൽ ദിനങ്ങൾ കഴിഞ്ഞു. ആ ആ.
അപ്പൊ അതുകൊണ്ടാണ് ആ സംശയം വരുന്നത്, ഇതിൻ്റെ അകത്ത് കൃത്രിമത്വം ഉണ്ടോ എന്നുള്ള സംശയം. അത് കണ്ടെത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ള ആരോപണങ്ങൾ തൊഴിലാളികൾ പറഞ്ഞിരുന്നു.
തൊഴിലാളികൾ.
അപ്പൊ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്.
ഈ സാമ്പത്തിക ഞെരുക്കം എന്നുള്ള കേരളത്തിന്റെയൊക്കെ ഈ സർക്കാരിന്റെ, കേരള സർക്കാരിന്റെയൊക്കെ ഈ വിമർശ ആരോപണങ്ങൾ അതൊരു രാഷ്ട്രീയ ആരോപണം എന്ന നിലയിലാണോ കാണുന്നത്, അല്ലെങ്കിൽ?
അത് തീർച്ചയായിട്ടും, കാരണം അതൊന്ന് കെടുകാര്യസ്ഥതയുണ്ട്. എങ്ങനെ ഫണ്ട് ഉപയോഗിക്കണം? കേന്ദ്രത്തിന്റെ ഫണ്ട് മേടിച്ചെടുക്കാൻ പറ്റുന്നില്ല. കേന്ദ്രമന്ത്രി പറയാൻ പാടില്ലാത്തതാണ്. കാരണം എൻ്റെ മന്ത്രാലയത്തിൽ തന്നെ, ന്യൂനപക്ഷ മന്ത്രാലയത്തിൽ 199 കോടി രൂപയാണ് ഉപയോഗിക്കാതെ കിടന്നത്. ഈ കഴിഞ്ഞ മാർച്ച് തൊട്ട് എല്ലാം കൂടെ നമ്മളെ കൂടെ ശ്രമിച്ചിട്ട് ഇപ്പം 43 കോടിയാക്കിയിട്ടുണ്ട്. പക്ഷേ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് 58 കോടിയുടെ വേറെ കിട്ടാനുണ്ട്. അതേ മറ്റ് സംസ്ഥാനങ്ങൾ അവർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ എല്ലാ രംഗത്തും അങ്ങനെ കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കുന്ന കാര്യത്തിൽ വളരെ അനാസ്ഥയാണ്. അതുകൊണ്ട് എന്തുമാത്രം അടിസ്ഥാന വികസന രംഗത്ത് വികസനം ഉണ്ടാക്കാൻ സാധിക്കും?